You are watching T V Next.
C P I Dhanuvachapuram branch സമ്മേളനം ജനുവരി ഞായർ രാവിലെ പതിനൊന്ന് മണിക്ക് സഖാവ് കാനം രാജേന്ദ്രൻ നഗർ ധനുവച്ചപുരത്ത് വെച്ച് നടത്തുകയുണ്ടായി.
I Zindabad. Party Congress Zindabad.
കൊല്ലയിൽ എൽ സി സെക്രട്ടറി സഖാവ് ധനുവച്ചപുരം പ്രസാദിന്റെ നേതൃത്വത്തിൽ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്. സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് കെ എസ് മധുസൂദനൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിനുശേഷമുള്ള അഞ്ചു കൊല്ലക്കാലം നമ്മൾ പരിശോധിക്കുമ്പോൾ അവർ രാജ്യത്തെ ഭൂരിപക്ഷ ജനങ്ങളെ അവരുടെ കുടക്കീഴിൽ, അവരുടെ കാൽപ്പടിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് അവൻ കാണിക്കുന്നത്. ഫുട്ബോളിലാണ് അവൻ മികവ് കാണിക്കുന്നത്. അപ്പൊ ധനുവച്ചപുരം പ്രദേശത്തുള്ള, പ്രത്യേകിച്ച് നമ്മുടെ സ- പാർട്ടി കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടി അതിലേക്ക് തയ്യാറായി വന്ന തയ്യാറായിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാവിധ സഹായവും നമ്മൾ ഈ പാർട്ടി അവരെ ഏഹ്, നൽകണം. നൽകി നമ്മൾ അവനെ ഏഹ്, പരിപാലിച്ചു കൊണ്ടുവന്ന് അവനെ ഒരു വലിയ ഫുട്ബോളറായി മാറ്റി എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഞങ്ങളിവിടെ അവനെ നിങ്ങളെല്ലാം മുന്നിൽ വെച്ച് ഷാളണിച്ച് ആദരിക്കുകയാണ്.
കൊല്ലയിൽ എൽ സി അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് K C Saseendrababu, Dhanuvachapuram branch secretary സഖാവ് കൊല്ലയിൽ സജികുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.